ഇന്നും നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. കഴിഞ്ഞ കുറച്ച് നാളുകളിലെ വിൽപ്പന സമ്മർദ്ദത്തിന് ശേഷം വളരെ വലിയ തോതിലുള്ള ഒരു നിക്ഷേപ താല്പര്യം ഇന്നലെ വിപണിയിൽ പ്രകടമായിരുന്നു. സർവ്വ മേഖലകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കമായിരുന്നു ഇന്നലെ വിപണിയിൽ ഉണ്ടായത്. മുൻനിര ഓഹരി സൂചികകളിൽ ഏതാണ്ട് 1.5% നേട്ടമുണ്ടായി. ഈ ഒരു മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ കുറേ നാളുകളായിട്ടുള്ള തുടർച്ചയായ വിൽപ്പനയ്ക്ക് ശേഷം ഇന്നലെ വിപണിയിൽ ഒരു നിക്ഷേപ താല്പര്യം പ്രകടമായിരുന്നു. ആ ഒരു നിക്ഷേപ താല്പര്യത്തിന് പിൻബലത്തിലായിരിക്കണം ഇന്നലെ വലിയ തോതിൽ വിപണിയിൽ ഒരു നേട്ടമുണ്ടായതും പ്രധാന കടമ്പകളെല്ലാം ഭേദിച്ചുകൊണ്ട് വ്യാപാരം അവസാനിപ്പിക്കുകയും ചെയ്തു. 23,600 എന്ന നിലവാരത്തിന് മുകളിലേക്ക് മുൻനിര സൂചികയായി നിഫ്റ്റി എത്തുകയും ചെയ്തു. 23,900-ആണ് അടുത്ത ഒരു പ്രതിരോധ നിലവാരം. ആ ഒരു നിലവാരം കൂടി ഭേദിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതയുള്ളൂ. റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗത്തിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചും പലിശ നിരക്കുകൾ കുറയ്ക്കുന്നതിനെ സംബന്ധിച്ചുമുള്ള ചില സൂചനകളും ലഭിക്കും. അതിന്റെ ഒരു സ്വാധീനമായിരിക്കും ഇനി വിപണിയിൽ ഉണ്ടാവുക.